കണ്ട എല്ലാ ദൈവങ്ങളെയും വിളിച്ചിട്ടാണ് ഞാൻ ഇതിന്റെ അകത്തോട്ട് പോകുന്നത്. ഓക്കെ ഗൈസ്, കണ്ടാ? ഹലോ ഗൈസ്, സോ ഇന്ന് നമ്മൾ ഒരു എന്താ പറയുക, ഒരു പ്ലം പറിക്കാൻ വേണ്ടി പോണതാണ്. എന്റെ വീടിന്റെ അടുത്ത് തന്നെ തൊട്ടടുത്തുള്ളൊരു സ്ഥലത്താണ് നമ്മൾ പോണത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പം നിൽക്കുന്നത് നൊയ്ബർഗ് എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. സോ അവിടുത്തെ ബസ് സ്റ്റോപ്പിലാണ് ഇപ്പോൾ ഞാൻ ഉള്ളത്. സോ ഇവിടെ നിന്നൊരു വൺ സ്റ്റോപ്പ് അപ്പുറയാണ് ഞാൻ ഈ പറഞ്ഞ സ്ഥലം. സോ ഞാൻ നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. സോ ഗൈസ്, നമ്മളിതാ ബസ്സിൽ കയറിയിരിക്കുകയാണ്. സോ കാണാം നമ്മുടെ സ്ഥലം. നമ്മൾ ഇവിടുന്ന് ചടി ചെടി കിടന്ന് അങ്ങോട്ട് നടക്കണം. ഗൈസ്, നമ്മൾ പോണ വഴിക്ക് ഫർഷങ്കം കിടക്കുന്നുണ്ട്. അതായത് നമുക്ക് ഇവിടെ കിടക്കുന്ന എന്ത് സാധനത്തിനകത്തൊന്നും എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അതാണ് ഇതിനർത്ഥം. ഓക്കെ, പക്ഷേ എനിക്ക് വേണ്ട, എന്തിനാണ്? സോ നമുക്ക് വേണ്ടതൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. സോ ഗൈസ്, ദേ നമ്മൾ പോണ വഴിക്ക് ഇതേ ബ്ലാക്ക് ബെറി ഉണ്ടായി നിൽക്കണത്. സോ നമ്മളതിങ്ങനെ പ്ലക്ക് ചെയ്തെടുക്കുവാണ്. ഇതിങ്ങനെ ഉണ്ടായി നിൽക്കണ നല്ല രസമാണ്. അതിങ്ങനെ തിന്നാനും ആവശ്യത്തിന് നല്ല രസമൊക്കെ ഉണ്ട്. ചുവപ്പ് പൊട്ടിക്കുന്നത്, ചുവപ്പ് അത്രക്ക് അങ്ങ് ടേസ്റ്റ് ഇല്ല, പക്ഷേ ബ്ലാക്ക് ആവശ്യത്തിന് നല്ലതാണ്. എടാ ബ്ലൂബെറി. കറയൊക്കെ ആയിട്ടുണ്ട്. സൂക്ഷിച്ചും കണ്ടും പറിക്കണം, നല്ല മുള്ളൊക്കെ ഉണ്ട് അതിനകത്ത്. സോ നമ്മൾ പ്ലം ഉണ്ടെന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോ ഗൈസ്, ഞാൻ പ്ലം ഉണ്ടെന്ന് പറഞ്ഞ സ്ഥലം ഇതാണ്. ഓക്കെ, ഷോ you. ഇതാണ് ഞാൻ പറഞ്ഞ പ്ലം, കണ്ടോ? ഇതാണ് സംഭവം. പക്ഷെ ഇത് പ്ലം ആണോന്ന് എനിക്ക് ഉറപ്പില്ല. പക്ഷെ ഇത് ടേസ്റ്റൊക്കെ ഇച്ചിരി മധുരമൊക്കെ ഉണ്ട്. പക്ഷെ ഇതെനിക്ക് ഉറപ്പില്ല ഇത് പ്ലം ആണെന്ന്. അതുകൊണ്ട് ഞാനിത് പറിക്കുന്നില്ല. ദൂരെ നിന്ന് കണ്ടപ്പോൾ ഞാൻ പ്ലം ആണെന്നാണ് വിചാരിച്ചത്. ഇത് ഇച്ചിരി കൂടി പഴുത്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. കാരണം ഞാൻ പഴുത്തത് പൊട്ടിച്ചപ്പോൾ ഇച്ചിരി ചുവപ്പ് കളറുണ്ടായിരുന്നു. ഓക്കെ, അതുകൊണ്ട് ഞാനിത് പറിക്കുന്നില്ല. പ്ലമ്മാന്ന് വന്ന് വിചാരിച്ചാൽ ഞാനിപ്പോൾ ആരെ ഇതെന്താണെന്നറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം. ഓക്കെ, പക്ഷെ ഞാൻ നിങ്ങൾക്ക് വേറൊരു സാധനം കാണിച്ചു തരാം. ഈ നിൽക്കുന്ന ആൾക്കാരെ അറിയൂ, ഇതാണ് നമ്മുടെ ആപ്പിൾ. ഓക്കെ, നമുക്ക് ഇവിടെ ആപ്പിളിന്റെ സീസണായി ഇങ്ങനെ കുറേ ആപ്പിളും ഉണ്ടാവും കണ്ടു. ഏ പാമ്പില്ലേ എന്ന് ചോദിക്കുന്നവരോട് ഇവിടെ പാമ്പില്ല എന്നാണ് എന്റെ ഒരു നിഗമനം. സോ രണ്ട് ആപ്പിൾ ഞാൻ ഇങ്ങനെ പൊട്ടിച്ചെടുത്തു. ഓക്കെ, സോ പ്ലം തപ്പി വന്നാൽ നമുക്ക് കിട്ടിയത് ആപ്പിളാണെങ്കിലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് വിചാരിച്ച് ആശ്വസിക്കുകയാണ്. സോ എന്റെ കയ്യിലാണെങ്കിൽ ഒരു പ്ലമ്മിന്റെ ഒരു നാര്, അല്ല പ്ലമ്മിന്റെ അല്ല, ബ്ലാക്ക്ബെറിയുടെ ഒരു നാര് കയറിയിട്ട് നല്ല സുഖമുണ്ട്. എന്താ പോണ വഴിക്കൊക്കെ ഇത് നിറച്ചുണ്ടായിട്ടൊക്കെ ഉണ്ട്. ഇത് കണ്ടോ ഗൈസ്, എങ്ങനെയാ ഉണ്ടായി നിൽക്കുന്നത് നോക്കിയേ. നോക്കിയേ. പണ്ടൊക്കെ ഇത് നാട്ടിൽ എന്തോരം കിട്ടിക്കൊണ്ടിരുന്ന വെച്ചാൽ ഇപ്പം ഇങ്ങനെ കാട്ടിൽ കയറി ഇറങ്ങണം ഇത് കണ്ടുപിടിക്കണമെങ്കിൽ. വന്നത് വേറെ എന്തിനും ആണെങ്കിലും കിട്ടി, പക്ഷേ ബ്ലാക്ക്ബെറി ആയി പോയത് മാത്രം. ഒരു കോമ്പറ്റീഷനാക്കി എടുത്തിരിക്കുകയാണ് ഗൈസ് ഞാൻ. ഇന്നത് ഞാൻ മൊത്തം പറിച്ചിട്ട് വീട്ടിൽ പോകത്തുള്ളൂ. ഇതാരും കാണാത്തോണ്ട് ഞാൻ രക്ഷപ്പെട്ടു പോവാ. ഇത് കടയിൽ വാങ്ങാനായിട്ട് ആവശ്യത്തിന് നല്ല രീതിക്ക് തന്നെ ഇവിടെ വിലയുണ്ട്. അതുകൊണ്ട് നമുക്കിങ്ങനെ പൊട്ടിച്ചെടുത്ത് വീട്ടിൽ കൊണ്ടുപോകാം. ഇതെന്താണെന്ന് അറിയാം ആർക്കെങ്കിലും? ഇതറിയാവുന്നവരിൽ നിന്ന് കമന്റ് അടിക്കുന്നത്. ഇത് നമ്മൾ ഡെക്കറേഷനൊക്കെ യൂസ് ചെയ്യുന്നത് കണ്ടോ, ഇവിടെ നിറച്ചിട്ടുണ്ട്. ഇത് മൾബറി ഉണ്ടായ, mulberry, blackberry. Okay, wow, so beautiful, so elegant. അവാ, എന്തോ പിടിച്ച് കടിച്ചില്ല. പ്രാണികളൊക്കെ ഉണ്ടാവും, സൂക്ഷിച്ച് നിൽക്കുക. എന്റെ മെയിൻ ഹൈലൈറ്റ് കയ്യിൽ മുള്ള് കയറി പണ്ടാരടങ്ങും എന്നുള്ളതാണ്. കൈയുടെ പരിപ്പും പടവലങ്ങയൊക്കെ ഇളകി ചോരയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇടി പോവാം ഗൈസ്. നമ്മൾ തപ്പി വന്നത് ഇതാണെങ്കിലും കിട്ടിയത് ബ്ലാക്ക്ബെറിയാണ്. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണല്ലോ, അതുകൊണ്ട് ഞാൻ ഹാപ്പിയായി. ഇനി പോണ വഴിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. Okay guys. So guys, നമ്മൾ പോണ വഴിയാണത്, വീട്ടിലോട്ട് പോണ വഴിയാണ്. ഇതെന്താ പ്രേതാലയമോ? ഇതാരും താമസിക്കുന്ന വീടാണ് കേട്ടോ, തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, പുറകുവശം തോന്നുന്നു. ഗൈസ്, ഇതാണ് നമ്മൾ പോകുന്ന വഴി. ഗൈസ്, ഇത് നമ്മളിത് വീട്ടിലോട്ട് പോണ വഴിക്ക് കണ്ടാണ് ഒരു പൂവ്, നല്ല ഭംഗിയില്ലേ? കണ്ടോ? ആരാണത്? അതൊരു ശില്പമായിരുന്നു ഗൈസ്, നല്ല ഭംഗിയുള്ള പൂവ്.
ഉണ്ട്. പൂക്കളുടെ which. So guys, നമ്മളിത് അത് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ടിങ്ക ടിങ്ക. പക്ഷെ എനിക്ക് വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു സ്ഥലത്തും കൂടി പോകാനുണ്ട്. ഞാൻ അത് ഇതിനകത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാവുന്നതാണ് കേട്ടോ. ഇതാ. സോ ഗൈസ്, ഇതിവിടെ വളരെ പുരാതനമായ ഒരു വസ്തുവാണെന്നാണ് പറയപ്പെടുന്നത്. കണ്ടോ, ഇതിൽ നിന്ന് നമുക്ക് വെള്ളം കോരാം. കണ്ടോ കേട്ടോ. സോ ഗൈസ്, ഇത് നമ്മൾ പോണ വഴിയാണ്. ഓക്കെ, ആക്ച്വലി ഈ പൂ കണ്ടോ, ഈ പൂവിനൊരു എന്താ പറയുക, ഒരു ഐസിന്റെ ഒക്കെ ഒരു ഇതാണ് കണ്ടോ, മഞ്ഞിന്റെ ഒക്കെ ഒരു ഷേപ്പാണ് ഇതിന് കണ്ടോ. ആക്ച്വലി ഈ പൂവ് എന്തൊക്കെയൊക്കെയോ ഉപയോഗിക്കും, നല്ല എന്തിനൊക്കെയോ ഈ പൂ ഉപയോഗിക്കും. പക്ഷെ എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എനിക്ക് പറഞ്ഞാൽ അറിഞ്ഞൂടാ. ഇതെന്താണ് ആ ചുമപ്പ് കളറിൽ ഉണ്ടായി നിൽക്കണ സാധനം കണ്ടോ, കണ്ട പ്ലാസ്റ്റിക് പോലെ ഉണ്ടല്ലേ. ഇതെന്താണോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഗൈസ്, ഇത് നമ്മൾ പോകുന്ന വഴിയാണ്. ഇതെന്ത് ഇവിടെ ഉണ്ടായി കിടക്കുന്നേ എന്ന് നിങ്ങൾക്കറിയാമോ? ഇത് നമ്മുടെ പിയറാണ്. ഓക്കെ, കണ്ടോ, ഇത് നമ്മുടെ നല്ല ഒന്നാം തരം നല്ല പിയറാണ്. ഇത് പഴുത്തിട്ടൊന്നും ഉണ്ട്, ഒരെണ്ണം പഴുത്തിട്ടുണ്ട്, ഒരെണ്ണം അങ്ങ് പൊട്ടിച്ചെടുക്കാം. അയ്യോ, ഒരെണ്ണം പൊട്ടിച്ചപ്പോൾ ഒരെണ്ണം തറയിൽ പോയി, സാരില്ല. ആണോ, നല്ല രസമല്ലേ കാണാൻ. അടി വാങ്ങാനുള്ള എല്ലാ പരിപാടിയും ഞാൻ ഒപ്പിക്കും ഗൈസ്. ഗൈസ്, ഇത് കണ്ടോ, കച്ചി കൂട്ടി വെച്ചേക്കുന്ന കണ്ടോ. ആ വണ്ടിക്ക് അതിനകത്ത് പട്ടിയുണ്ട്. നല്ല ഒന്നാം തരം ജർമ്മൻ ഷിപ്പേടാ, നമ്മ ഇടയ്ക്ക് അവനെ കാണാറുണ്ട്. സോ അതുകൊണ്ട് അവൻ നമ്മളെ കണ്ടിട്ട് കിടന്ന് കുരയ്ക്കുന്നത് കണ്ട. ഇതിൻ്റെ ബാലൻസാണ് ഈ ഒരു ജർമ്മൻ, ഈ വന്ന ജർമ്മൻ ഷിപ്പേഡിൻ്റെ ബാലൻസ് ജർമ്മൻ ഷിപ്പേഡാണത്. കണ്ട ഗൈസ്, ഇത് കച്ചിങ്ങനെ കൂട്ടി വെച്ചേക്കണ കണ്ട. ഇവിടെ നിന്നങ്ങ് തുടങ്ങുവാണ് നമ്മുടെ ആപ്പിളിൻ്റെ ആറാട്ട്. ഓക്കെ ഗൈസ്, ഇനി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ട ഗൈസ്, ഈ നിൽക്കുന്നതൊക്കെ ആപ്പിളാണ്. കണ്ട എല്ലാ ദൈവങ്ങളെയും വിളിച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് പോകുന്നത്. ഓക്കെ ഗൈസ്, കണ്ട നല്ല ചുമന്ന് തുടുത്ത് പഴുത്ത് നിൽക്കുന്ന ആപ്പിളാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. എന്ത് സൈസ് നോക്കി ഇത്ര ഉണ്ട്. ആ പൊട്ടിക്കുന്നില്ല. കണ്ടോ, നല്ല ഭംഗിയായിട്ടില്ലേ. ഈ നിൽക്കുന്ന മൊത്തം ചെടിയും ആപ്പിളിൻ്റേതാണ്. ഗൈസ്, ആപ്പിളൊക്കെ ഉണ്ടായി നിൽക്കുന്ന കണ്ടോ. ഇത് മൊത്തം ആപ്പിൾ തോട്ടമാണ്. ഓക്കെ, മുട്ട് മുട്ട് പോലെ നിങ്ങൾ കാണുന്നത് ആപ്പിളാണ്. ദൈവങ്ങളെ എന്നെ കാത്തോളണേ, വല്ല പാമ്പും കടിക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു. നോക്കിയേ ഗായ്സ്, എന്നാ രസമാണ്. നല്ല ചുമന്ന ആപ്പിൾ. ഇത്രയും ചുമന്ന ആപ്പിൾ ഞാൻ കണ്ടിട്ടില്ല. എന്നാലും നല്ല രസമുണ്ട് കാണാൻ. സോ ഗൈസ്, നമുക്ക് കിട്ടിയ ഫ്രൂട്ട്സും അടവടലൊക്കെ ഇട്ട് നമ്മൾ തിരിച്ചത് വീട്ടിലോട്ട് പോവുകയാണ്. സോ അപ്പം ഇന്ന് ഇത്രയുള്ള വീഡിയോ. സോ ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye.